എവിടെ പോയാലും കാവ്യമാധവനെ കൂടാതെ ദിലീപ് പോകാറില്ല. എല്ലാ ചടങ്ങുകൾക്കും ഇപ്പോൾ കാവ്യ കൂടെ തന്നെയുണ്ട്. ദിലീപേട്ടനെ ഒറ്റയ്ക്ക് വിടാൻ കാവ്യയ്ക്ക് താല്പര്യമില്ലെന്നാണ് കാവ്യയുടെ ഉറ്റ സുഹൃത്തുക്കളോട് കാവ്യ പറഞ്ഞിട്ടുള്ളത്. മീനാക്ഷിയും മഹാലക്ഷ്മിയും കൂടെ ഇല്ലെങ്കിലും ചില ഫംഗ്ഷനുകൾക്ക് പോകുമ്പോൾ ഉറപ്പായും കാവ്യമാധവൻ ഉണ്ടാകും. എല്ലാവർക്കും കണ്ണുകുളിർക്കുന്ന വേഷവിധാനത്തിലാണ് കാവ്യമാധവൻ എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധയും ക്യാമറ കണ്ണുകളും എല്ലാം കാവ്യയിലേക്ക് തന്നെ തിരിയും. ഇത്തവണ അത് സംഭവിച്ചില്ല. അതുകൊണ്ടാണ് ദിലീപിനോട് പലരും പല വിധത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായത്. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ബിബിൻ ജോർജിന്റെ വീടിന്റെ പാലുകാച്ചൽ നടന്നത്. അവിടെ വെച്ച് നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ ഒരു കാലിന് സ്വാധീനക്കുറവുള്ള ബിബിൻ ജോർജ് കഠിന പ്രയത്നത്തിലൂടെയാണ് ഈ നേട്ടങ്ങളെല്ലാം സമ്പാദിച്ചത്. കൊച്ചിയിലാണ് ബിബിന്റെ പുതിയ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എട്ടുതൈക്കൽ വിൻസെന്റിന്റെ വീട് എന്നാണ് സ്വന്തം വീടിന് ബിബിൻ പേര് നൽകിയിരിക്കുന്നത്. വസതിയിൽ ഹോം തിയേറ്റർ അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. കയറി വരുന്ന മുറിയിൽ സംവിധായകൻ ഷാഫിയുടെ വലിയൊരു ചിത്രവും ഓർമ്മയ്ക്കായി ബിബിൻ നൽകിയിരുന്നു. ചെറിയ വേഷങ്ങളിൽ മാത്രം അഭിനയിച്ചിരുന്ന ബിബിൻ ആദ്യമായി നായകനായത് ഷാഫി സംവിധാനം ചെയ്ത ഒരു പഴയ ബോംബ് കഥ എന്ന സിനിമയിലാണ്. കൽപ്പണിക്കാരനായ വിൻസെന്റിന്റെയും ലിസിയുടെയും മകനായ ബിബിൻ തന്റെ കുറവുകളെ അതിജീവിച്ച് തിരക്കഥാകൃത്തായും തിരക്കേറിയ അഭിനേതാവായും ഇന്ന് മലയാളത്തിൽ തിളങ്ങുന്നു. ആറാം ക്ലാസ് മുതൽ ബിബിൻ മിമിക്രി ചെയ്യാൻ തുടങ്ങിയിരുന്നു. സ്കൂൾ പഠനകാലം മുതൽ ഒന്നിച്ചുള്ള സുഹൃത്തായ വിഷ്ണു ഉണ്ണികൃഷ്ണനൊപ്പം കലാഭവനിൽ ചേർന്ന ബിബിൻ തന്റെ പതിനേഴാം വയസ്സിൽ ടെലിവിഷൻ പരിപാടികൾക്ക് സ്കിറ്റ് എഴുതി തുടങ്ങി. അവിടെ നിന്നും സിനിമാ മോഹവുമായി കഴിയവേ ബിബിനും വിഷ്ണുവും ചേർന്ന് ഒരു തിരക്കഥ രചിച്ച് നാദിർഷയെ സമീപിച്ചു. അമർ അക്ബർ അന്തോണി എന്ന പേരിൽ ഒരുക്കിയ സിനിമ വലിയ വിജയമായിരുന്നു. തുടർന്ന് ബിബിനും വിഷ്ണു ഉണ്ണികൃഷ്ണനും ചേർന്ന് തിരക്കഥ രചിച്ച് നാദിർഷയുടെ സംവിധാനത്തിലെത്തിയ കട്ടപ്പനയിലെ ഋതിക് റോഷനും സൂപ്പർ ഹിറ്റ്. അതോടെ വിഷ്ണു തിരക്കേറിയ അഭിനേതാവായി മാറി. ഇപ്പോഴിതാ ബിബിന്റെ വീട്ടിലേക്ക് ക്ഷണം സ്വീകരിച്ചെത്തിയ ദിലീപിനെ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സ്വീകരിച്ചു. പക്ഷേ ഈ ഒരു ചോദ്യത്തിൽ ദിലീപ് ഒന്ന് പതറി. അയ്യോ ദിലീപേട്ട, കാവ്യേച്ചിയെ കൊണ്ടുവന്നില്ലേ എന്നായിരുന്നു ബിബിന്റെ ചോദ്യം. കാരണം ദിലീപിന്റെ കുടുംബവുമായി ബിബിൻ ജോർജിന് അത്രയധികം ബന്ധമുണ്ട്. എന്നിട്ടും കാവ്യയെ കൊണ്ടുവരാതിരുന്നത് ബിബിനെ വളരെയേറെ വിഷമത്തിലാക്കി. ദിലീപ് സ്വകാര്യമായി എന്തോ കാരണം പറയുന്നതായി വീഡിയോയിൽ കാണാം. എന്തുതന്നെയായാലും നിരവധി പ്രമുഖ താരങ്ങൾ ഇദ്ദേഹത്തിന്റെ സ്വപ്ന വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനെത്തിയിരുന്നു. ഇതിന്റെയെല്ലാം വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വൈറലായി മാറിക്കഴിഞ്ഞു.